ഇനിയിപ്പോ എനിക്ക് നല്ലതേ പൂച്ചനെ കളിപ്പിച്ചിരിക്കലാ, അതപ്പോ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. എടാ ഞാൻ അങ്ങാടി കണ്ട് കേറിയപ്പോഴേ എന്റെ തൊഴിലാണ്ട് ഉരിഞ്ഞാണ്ട് പോയി. കുമാരേട്ടന്റെ മോൻ എന്റെ പഠിച്ചല്ലേ, ആ സേതുൽപ്പിന്റെ മോൻ എന്റെ പഠിച്ചല്ലേ, ഇവർക്കൊക്കെ ഫുള്ള് എ പ്ലസാ. ഓൽക്ക് നാളെ അവിടെ സ്വീകരണ. അനക്ക് എന്തിന്റെ കുറവാ ഞാൻ വരുത്തിക്കിട്ട്? ട്യൂഷൻ പറയുമ്പോ ട്യൂഷന് എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തന്നിട്ടില്ല. എന്നിട്ട് മന്നകണ തോറ്റ് തൊപ്പിട്ടിക്കാണ്ട് ഉസുറും പുളിയും ആടാ, ഉസുറും പുളിയും.
ഇപ്പൊ ഒരു വിഷയമല്ലേ പോയതുള്ളൂ, അത് ഞാൻ എഴുതി വാങ്ങൂലേ?
എടാ ഇനി അത് ഇത് വാങ്ങിയിട്ട് ഇരിക്കുന്ന എന്ത് കാര്യമുള്ളത്? ആൾക്കാരുടെ ഞാൻ മാനം കെട്ടിയില്ലേ? ഞാൻ അതുകൊണ്ട് ഇപ്പൊ എന്തൊക്കെ കൂടാനുള്ളത്? ഇത്ര ബൽപ്പടല്ലേ?
സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ്.
ആ അതൊന്നും സാരമില്ല, നമുക്ക് പിന്നെ പൈസ ഉണ്ടാവുമ്പളേ നമുക്ക് പുതിയത് എടുക്കാം.
ആ.
ആ നിസാമേ, ഇജ്ജെന്താ ഇവിടെ ചാരിക്കണേ?
ഒന്നുമില്ലടാ, ഓരോരോ ടെൻഷനേ.
ടെൻഷനാ?
ആ
എന്ത് ടെൻഷൻ?
ഒന്നും ഞങ്ങൾ അങ്ങോട്ട് പോണപ്പോ
ഞാനേ ഇവന് വണ്ടി വേണമെന്ന് പറഞ്ഞീന്. അപ്പൊ ഞാനവിടെ സമതിന്റെ അടുത്തൊരു വണ്ടി കൊടുക്കാണ്ട് പറഞ്ഞീന്, സമതിന്റെ കെയർ ഓഫിലേ. അപ്പൊ അതിനിങ്ങനെ പോയി നോക്കുക.
എന്നാ അല്ലടോ, ഓർക്ക് പോയി ലൈസൻസ് ഒക്കെ ഉണ്ടാ?
ആ ആ
ഓർക്ക് ഇപ്പൊ ഇപ്പൊ തന്നെ വണ്ടി എടുത്ത് കൊടുത്തിട്ട്
ആ ഓന് പതിനെട്ട് വയസ്സായല്ലോ, ഓൻ ലൈസൻസ് എടുത്ത്.
എന്നാ അല്ല എന്ത് ധൃതിയിൽ എടുത്തു കൊടുക്കണേ?
ആ അത് ഒന്നുമില്ല, ഓൻ്റെ പ്ലസ് ടുവിന്റെ റിസൾട്ട് പറ്റും, എന്നിട്ട് നമുക്ക് എടുക്കാന്ന് പറഞ്ഞേന്.
ആ
അവൻ കുറെ ആയി എന്നോട് പറഞ്ഞു തുടങ്ങിയിട്ട്. അപ്പൊ റിസൾട്ട് ഒക്കെ വന്നല്ലോ, അപ്പൊ അങ്ങനെ എടുത്തു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് കുറച്ച് പൈസ ഓൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു.
എന്നാ ആ അല്ല ഇവർക്ക് ഫുള്ള് എ പ്ലസ് ആയിക്കാരല്ലേ?
ഓന് എ പ്ലസ് ഒന്നുമില്ല, ഓൻ തോറ്റിക്കണേ.
തോറ്റുക്കണോ?
ആ
ഓർക്ക് എന്തിനാണ് വണ്ടി കൊടുക്കണേ? ജയിച്ചോർക്കല്ലേ വണ്ടിയൊക്കെ വാങ്ങി കൊടുക്കല്? അനക്ക് തീരെ ഉസുറും പുളില്ലേ?
ഐ തോറ്റിക്കണിച്ചിട്ടിപ്പോ എന്താ വണ്ടി വാങ്ങി കൊടുക്കണേന്? ഓൻ തോറ്റി കളിച്ചിട്ട് എന്റെ മോൻ എന്റെ മോനല്ലാതാവോ? നമ്മളിപ്പോ ഈ ജയിച്ച ആൾക്കാരെ മാത്രം പ്രോത്സാഹിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല, തോറ്റ ആൾക്കാരും വേണം നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. ഓൻ ഇപ്രാവശ്യം അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം എഴുതി വാങ്ങും. നമ്മളിപ്പോ അവനെ കൂടെ നിന്നാലല്ലേ മക്കൾ നമ്മളൊപ്പം നിൽക്കുള്ളൂ. ഞാനിപ്പോ ജയിച്ചിട്ട് തോറ്റിട്ട് അതിന്റെ പേരിലല്ല, ഓനൊരു വണ്ടി ആഗ്രഹിച്ചീന്. അപ്പൊ ഓൻ ഇപ്പൊ കുറച്ച് പണിക്കൊക്കെ പോകുന്നുണ്ട്, ഓൻ കുറച്ച് പൈസ ഉണ്ടാക്കിക്കണേ. അപ്പൊ അതും കൂട്ടി എന്റെ അടുത്തുള്ള ഒന്ന് വാങ്ങിക്കൊടുക്കാന്ന് മാത്രം. വണ്ടിയാണ് പിന്നെ സൂക്ഷിക്കണം, പിന്നെ നമ്മൾ ലിമിറ്റ് വെച്ച് കൊടുക്കും, അത്രേ ഉള്ളൂ. അല്ല ജയിച്ചതിനും തോറ്റതിനും മാത്രല്ല. എന്റെ മോനിപ്പോ എന്തായി?
ഞാൻ ആ ഒരു ടെൻഷനിലാണ്. ഓപ്പടെ തോറ്റുകാണ് വന്നിരിക്കണതാ. രാവും പാലും ഇല്ലാതെ ഓനെ ഞാൻ പഠിപ്പിച്ചതാണ്. ഓനെ കളിക്കാതെ പോലും ഞാൻ വിടലില്ല. എന്നിട്ട് പോൻ തോറ്റ് വന്നിക്ക. എന്താ ഇങ്ങനെ ആയാ ചെയ്യാ?
അതൊക്കെ തന്നെയാണ് മോനെ നമ്മളെ പ്രശ്നം. നമ്മളെ മക്കളെ നമ്മൾ തീരെ കളിക്കാനും വിടൂല, ഒന്നിനും വിടാതെ ഇങ്ങനെ പിടിച്ചു വെച്ച് വളർത്തും. ഓലെ മനസ്സും കുറച്ചൊക്കെ കാണണം, ഓലെ ആഗ്രഹങ്ങൾ എന്താണോ അതും വേണ്ട നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ഇപ്പൊ തോൽവിയും ജയമൊക്കെ സാധാരണയാണ്, എല്ലാ മക്കൾക്കും ഒരേ മാതിരിയുള്ള ബുദ്ധിയൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളെപ്പോലുള്ള ആൾക്കാർ പ്രത്യേകിച്ച് ഒരു കാര്യം എന്താ വെച്ചാൽ, മറ്റുള്ളവരെ മക്കളെ വെച്ച് നമ്മളെ മക്കളെ കമ്പയർ ചെയ്യും. അതൊരിക്കലും നമ്മൾ ചെയ്യും ചെയ്യരുത്. ഇന്നല്ലെങ്കിൽ നാളെ ഇപ്പൊ ഓലായി എഴുതി വാങ്ങിക്കോളും, ഓൽക്കൊരു ഇത് വരും, ഓൽക്ക് ജീവിക്കണം എന്നുള്ളൊരു തോന്നൽ വരും. അപ്പൊ ഓട്ടോമാറ്റിക് ഇപ്പത്തെ കാലത്ത് എല്ലാ മക്കളും ഇതൊക്കെ എഴുതി വാങ്ങണ്ടേ.
ഈ കൊല്ലം അല്ലെങ്കിൽ അടുത്ത കൊല്ലം ശരിക്കോളും. അതൊന്നും സാരില്ലടോ. നമ്മളെ മക്കളെ നമ്മളിങ്ങനെ ചീത്ത പറഞ്ഞ് പേടിപ്പിച്ച് വളർത്തിയിട്ട് ഓൽക്ക് ഈ ആവശ്യമില്ലാത്ത ചിന്തകൾ വരില്ലേ. ഓനാക്കി എഴുതി വാങ്ങിക്കോളും, സാരില്ല, പോട്ടെ.
ഓന് എപ്പോഴെങ്കിലും എഴുതി വാങ്ങിയോണ്ട് എനിക്ക് എന്താ ഒരു കാര്യമുള്ളത്? ഓന് ഫുള്ള് എ പ്ലസ് കിട്ടി നടക്കാണ്ട് പ്ലസ് ബോർഡിലൊക്കെ ഇങ്ങനെ കാണാൻ എനിക്കുണ്ടാവുന്ന ഒരു ആഗ്രഹം ഇപ്പൊ എല്ലാം പോയില്ലേ?
മക്കൾ എങ്ങനെയെങ്കിലൊക്കെ ജയിച്ചാൽ മതി എന്നുള്ള ആഗ്രഹക്കാരനാണെന്നുള്ളത് ഇപ്പൊ എന്റെ വർത്താനത്തിൽ എനിക്ക് മനസ്സിലായി. എന്നെ പോലുള്ള ബാപ്പാര് കുറേ ഉണ്ട് ഇങ്ങനെ. തൽക്കാലം എനിക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നുമില്ല. ഏ, ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ മോൻ പഠിച്ച് വാങ്ങും എന്നുള്ള എനിക്കറിയാം. അതുകൊണ്ടേ ഞാൻ തൽക്കാലം ആ വണ്ടി ഒന്ന് പോയി നോക്കട്ടെ ട്ടാ. വാടാ.
ആയിക്കോട്ടെ, പോയി.
ഉപ്പാന്റെ കുട്ടി ഇതൊന്നും കേട്ടുകാണ്ടേ ഇതാ വേണ്ട, നമ്മള് പോയി ഇതാക്കുക.